മാലദ്വീപിലെ പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, ഊർജം എന്നിവയുടെ സംസ്ഥാന മന്ത്രി ഫാത്തിമത്ത് ഷംനാസ് അലി സലീമിനെയും മറ്റ് രണ്ട് പേരെയും തലസ്ഥാനമായ മാലെയിൽ വെച്ച് ഞായറാഴ്ച അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൊയ്സുവിനെ ബ്ലാക്ക് മാജിക് ചെയ്തതിനാണ് ഷംനാസിനെ അറസ്റ്റ് ചെയ്തത്. രാഷ്ട്രപതിയുടെ ഓഫീസ് മന്ത്രി ആദം റമീസിന്റെ മുൻ ഭാര്യയാണ് ഷംനാസ്. അയാളെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് മുയിസുവുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ആദം റമീസ് ഏതാനും മാസങ്ങളായി പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നില്ല. അറസ്റ്റിലായ മന്ത്രിക്ക് ഒരു വയസ്സിൽ താഴെയുള്ളൊരു കുഞ്ഞുൾപ്പെടെ മൂന്ന് കുട്ടികളുണ്ട്. ഷംനാസിന്റെ സഹോദരനെന്ന് സംശയിക്കുന്ന ഒരാളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജൂൺ 23-നാണ് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ 7 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അറസ്റ്റിന് മുമ്പ് ഇവരുടെ വീട്ടിൽ പരിശോധന നടത്തി ചില സാധനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഷംനാസ് മുൻപ് പ്രസിഡൻഷ്യൽ പാലസിൽ ജോലി ചെയ്തിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. അവരെ അടുത്തിടെ പരിസ്ഥിതി മന്ത്രാലയത്തിലേക്ക് മാറ്റി. മോയിസുമായി തെറ്റിയെന്നും ആ വൈരാഗ്യത്തിനാണ് ഇത് ചെയ്തതെന്നുമാണ് പോലീസ് പറയുന്നത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ മാലദ്വീപ്സിൽ മന്ത്രവാദം ശിക്ഷാ നിയമപ്രകാരം ക്രിമിനൽ കുറ്റമല്ല. എന്നാൽ ഇസ്ലാമിക നിയമപ്രകാരം ഇതിന് 6 മാസത്തെ ജയിൽ ശിക്ഷ ലഭിക്കും. ദ്വീപസമൂഹത്തിലുടനീളമുള്ള ആളുകൾ ഇത്തരം ചടങ്ങുകൾ വ്യാപകമായി പരിശീലിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മന്ത്രവാദ ചടങ്ങുകൾ നടത്തിയെന്നാരോപിച്ച് 2023 ഏപ്രിലിൽ മാൽദ്വീപ്സിൽ 62-കാരിയായ ഒരു സ്ത്രീയെ മൂന്ന് അയൽക്കാർ ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തി. എന്നാൽ അന്ന് കൊല്ലപ്പെട്ടയാൾ മന്ത്രവാദം നടത്തിയതിന്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിരുന്നില്ല.